നമസ്കാരം. കടം കൊണ്ട് മുച്ചൂടും മുടിഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിന് ഏക ആശ്വാസമായി ആകെ ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് മദ്യത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നും മാത്രമായിരുന്നു. എന്നാൽ ഖജനാവ് മുടിക്കാൻ നേതാക്കന്മാർക്കൊപ്പത്തിനൊപ്പം നിൽക്കുന്ന കുഴിമടിയന്മാരായി ഉദ്യോഗസ്ഥർ മാറിയിരിക്കുകയാണ്. അതാണ് കേരളത്തിൽ ഇപ്പോൾ ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും നാം കാണുന്നത്. നേതാക്കന്മാർക്ക് മാത്രമല്ല, സ്ഥിര ജോലി ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ജോലി ചെയ്യാൻ മടിയാണ്, കുഴിമടി എന്ന് വേണം പറയാൻ. ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അലംഭാവം കൊണ്ടാവട്ടെ സംസ്ഥാന സർക്കാരിലേക്ക് വരേണ്ടുന്ന കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് ഇപ്പോൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് ബീവറേജസ് കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അലംഭാവം. ബീവറേജസ് കോർപ്പറേഷനിലെ ചിലരുടെ അലംഭാവം മൂലം മധ്യ കേരളത്തിലെ ബീവറേജസ് ഔട്ട്ലെറ്റുകളിലെ പ്രവർത്തനം അവതാളത്തിലായിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. എറണാകുളം ജില്ലയിലെ 3 ഔട്ട്ലെറ്റുകളിലെ പ്രീമിയം കൗണ്ടറുകൾ ഇപ്പോൾ തന്നെ അടച്ചുപൂട്ടിക്കഴിഞ്ഞു. പ്രതിസന്ധിക്ക് ഉടൻ പരിഹാരം കണ്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ കൗണ്ടറുകൾ പൂട്ടും എന്നാണ് സൂചന. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, പട്ടിമറ്റം ഔട്ട്ലെറ്റുകളിലെ പ്രീമിയം കൗണ്ടറുകൾക്കാണ് നിലവിൽ പൂട്ടുവീണിരിക്കുന്നത്. ദിവസേന 6 ലക്ഷം രൂപയുടെ കച്ചവടം നടക്കുന്ന സ്ഥലമാണ് മൂവാറ്റുപുഴ വാഴപ്പള്ളിയിലെ ഔട്ട്ലെറ്റ്. ജീവനക്കാരുടെ കുറവാണ് പൂട്ടാൻ കാരണമെന്ന് മദ്യം വാങ്ങുന്നവർക്ക് വെള്ളപ്പേപ്പറിൽ സന്ദേശം നൽകിയിട്ടുണ്ട്. താൽക്കാലിക ജീവനക്കാരുടെ കാലാവധി കഴിഞ്ഞതോടെയാണ് കൗണ്ടറുകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. പൂട്ടിയ കൗണ്ടറുകൾ തുറക്കാൻ നടപടികൾ സ്വീകരിച്ചു എന്നാണ് റീജിയണൽ മാനേജറുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് നിയമനം വൈകുന്നതെന്നും വിശദീകരണം നൽകിയിട്ടുണ്ട്. ഒഴിവുകൾ കൃത്യമായി കണ്ടെത്തി നിയമനം നടക്കാത്തതാണ് പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണമെന്ന് ജീവനക്കാർ ചൂണ്ടിക്കാട്ടുന്നു. സെൻട്രൽ സോൺ റീജിയണൽ മാനേജറുടെ കീഴിൽ 5 വെയർഹൌസുകളും 44 ഔട്ട്ലെറ്റുകളുമാണ് നിലവിലുള്ളത്. കൂടാതെ 30ഓളം പ്രീമിയം കൗണ്ടറുകളുമുണ്ട്. 44 ഔട്ട്ലെറ്റുകളുടെ ദൈനംദിന പ്രവർത്തനത്തിന് 500-നടുത്ത് ജീവനക്കാരാണ് വേണ്ടിവരുന്നത്. ചുരുങ്ങിയത് 200 ജീവനക്കാരുടെ കുറവ് ഇപ്പോൾ നിലവിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ബെവ്കോയിലെ നിയമനങ്ങളെയും നിലവിൽ PSC വഴിയാണ് നൽകുന്നത്. ഇത്തരത്തിൽ നിയമിതരായ ജീവനക്കാർ അവർക്ക് സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ജോലി ചെയ്യാൻ തയ്യാറാകുന്നത്. ഔട്ട്ലെറ്റുകളുടെ ചുമതല വഹിക്കേണ്ടുന്ന സീനിയർ അസിസ്റ്റന്റുമാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാക്കാത്തതും ഈ സ്ഥിതിയെല്ലാം വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിൽ നേതാക്കന്മാരുടെ പാത തന്നെയാണ് സർക്കാർ ഉദ്യോഗസ്ഥരും പിന്തുടരുന്നതെന്ന് പറയേണ്ടി വരുമെന്ന് ചുരുക്കം. പിന്നെ ശമ്പളം കിട്ടാതെ ജോലി ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ മിക്കവരും ജോലി ചെയ്യാൻ മടിക്കുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല. കാരണം ശമ്പളം കിട്ടാതെ അവർ അത്രയെങ്കിലും ചെയ്തിട്ടുണ്ടല്ലോ എന്നത് മാത്രമാണ് നമുക്ക് ആശ്വസിക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥരും നേതാക്കന്മാരും കൂടെ കേരളത്തെ കടം കൊണ്ട് മുടിക്കുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ എല്ലാം തീരുമാനമായിട്ടുണ്ട്.